നമസ്കാരം. നമ്മളിവിടെ സന്ദീപ് വാര്യരുടെ സുന്നത്തിനെ കുറിച്ചും സുപ്രഭാതം പത്രത്തിൽ പരസ്യം ചെയ്തുകൊണ്ട് CPIM വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലോകം ആശങ്കപ്പെടുന്നത് ലോകത്തിൻ്റെ തന്നെ നിലനിൽപ്പിനെക്കുറിച്ചാണ്. ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തേക്ക് വരുന്നു. ഒന്ന്, റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ലോകമഹായുദ്ധമായി വ്യാപിക്കുന്ന തരത്തിലേക്കുള്ള ചില പ്രകോപനങ്ങൾ രണ്ടു ഭാഗത്തും ഉണ്ടാകുന്നു എന്നതാണ്. ആ പ്രകോപനം തുടങ്ങി വെച്ചത് സ്ഥാനമൊഴിയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനാണ്. ജോ ബൈഡന് പദവി ഒഴിഞ്ഞു പോകുന്ന ഈ 2 മാസക്കാലം മര്യാദയ്ക്കിരിക്കുക എന്ന മര്യാദ ലംഘിച്ചുകൊണ്ട് യുക്രൈന് ഭൂഖണ്ഡാന്തര മിസൈലുകൾ പ്രയോഗിക്കാനുള്ള അനുമതി കൊടുക്കുകയാണ് ചെയ്തത്. അതായത് റഷ്യയുടെ ഏതു ഭാഗത്തേക്കും മിസൈലുകൾ അയക്കാൻ അമേരിക്ക യുക്രൈന് അനുമതി കൊടുത്തു. യുക്രൈന് അനുമതി കിട്ടിയ അതേ ദിവസം തന്നെ അത് പ്രയോഗിക്കുകയും റഷ്യയിലേക്ക് മിസൈൽ അയക്കുകയും ചെയ്തു. ഇത് പുട്ടിനെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അപ്പോൾ തന്നെ ഒരു യുക്രൈൻ നഗരത്തിലേക്ക് പുട്ടിൻ മിസൈൽ വർഷങ്ങൾ തുടരുകയും ചെയ്തു. ഇതോടുകൂടി യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കി വികാരഭരിതനായ രംഗത്ത് വന്നിരിക്കുന്നു. എല്ലാവരും ഒരുമിച്ച് നിൽക്കണം, നമ്മൾ ഇനി പുട്ടിനെ ഇങ്ങനെ വിളയാടാൻ അനുവദിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പുട്ടിനാവട്ടെ ആ മിസൈൽ അയക്കാൻ യുക്രൈൻ ധൈര്യം കാണിച്ചതിന് പിന്നിൽ അനുമതി കൊടുത്ത രാജ്യങ്ങളൊക്കെ നേരിട്ട് ഞങ്ങളോട് യുദ്ധം ചെയ്തത് കണക്കാക്കി തിരിച്ചടിക്കുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രിട്ടന്റെ പേരെടുത്തു പറഞ്ഞുകൊണ്ടാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ ഇന്നലെ ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെട്ടത്. ബ്രിട്ടൻ ഇനി മുതൽ റഷ്യയുടെ ശത്രുപക്ഷത്തായിരിക്കും, പ്രതികാരം ചെയ്യും എന്നാണ് പുടിന്റെ പ്രഖ്യാപനം. ഒരു കാര്യം മറക്കരുത്, ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങൾ സോവിയറ്റ് യൂണിയനാണോ അമേരിക്കയാണോ എന്നതിനെക്കുറിച്ചുള്ള തർക്കത്തെയാണ് നമ്മൾ ശീതയുദ്ധം എന്ന് പറയുന്നത്. അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ദീർഘകാലം ശീതയുദ്ധം നടന്നു. ഒടുവിൽ സോവിയറ്റ് യൂണിയൻ തകർന്നടഞ്ഞതോടെ ലോക പോലീസ് പദവിയിലേക്ക് അമേരിക്ക ഉയർത്തപ്പെട്ടു. ശീതയുദ്ധമില്ല, അമേരിക്കയുടെ പ്രതാപത്തെ ചോദ്യം ചെയ്യാൻ മറ്റൊരു രാജ്യവുമില്ല. പക്ഷേ സോവിയറ്റ് യൂണിയന്റെ ആയുധ ശേഖരങ്ങൾ മുഴുവൻ അവകാശപ്പെട്ടതും പിന്തുടർച്ചയായി കൊണ്ടുപോയതും റഷ്യയാണ്. ആ റഷ്യ ആയുധ പ്രതിരോധ ഗവേഷണ രംഗത്ത് അന്വേഷണം തുടർന്നുകൊണ്ടിരുന്നു. സാമ്പത്തികമായി മുതലാളിത്ത നയത്തിലേക്ക് മാറിയതോടെ റഷ്യ ഒരുപാട് മെച്ചപ്പെടുകയും ലോകത്ത് തന്നെ ഏറ്റവും ശക്തമായ രാഷ്ട്രങ്ങളിൽ ഒന്നായി മാറുകയും ചെയ്തു. ആ രാജ്യമാണ് ഇപ്പോൾ യൂറോപ്പിന് നേരെ തിരിയുമെന്ന് പറയുന്നത്, ബ്രിട്ടന് നേരെ ബോംബാക്രമണം നടത്തുമെന്ന് ഭീഷണിപ്പെടുത്തുന്നത്. റഷ്യ വിചാരിച്ചാൽ ബ്രിട്ടൻ അത് തടയാൻ പോലും കഴിഞ്ഞെന്ന് വരില്ല. മൂന്നാം ലോകമഹായുദ്ധത്തിനുള്ള കാഹളം മുഴക്കുകയാണ് പുടിൻ ചെയ്തത് എന്നാണ് ബ്രിട്ടീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഞാൻ ഇന്ന് ബ്രിട്ടീഷ് പത്രങ്ങളിലൂടെ വായിച്ചപ്പോൾ അവരൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ആശങ്കയോടെ റിപ്പോർട്ട് ചെയ്യുന്നത് പുടിന്റെ പ്രകോപനമാണ്. വാസ്തവത്തിൽ ആ പ്രകോപനമുണ്ടാക്കിയത് ബൈഡനാണ്. ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി ഒരു അറിയപ്പെടുന്ന ഇടതുപക്ഷക്കാരനാണ്. ലാമിയെ പുറത്താക്കണമെന്നാണ് അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ട്രംപിന്റെ ആവശ്യം. ട്രംപിനെ അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, ട്രംപിന്റെ തോൽവിക്ക് വേണ്ടി അമേരിക്കയിലെത്തി പ്രചരണം നടത്തുകയും ചെയ്തു ലാമി. ആ ലാമിക്ക് വലിയ ആവേശമാണ്. അതുകൊണ്ട് തന്നെ ബ്രിട്ടൻ ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. ട്രംപ് അധികാരത്തിലെത്തിയാൽ എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയുന്ന വിഷയമാണ് റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം. അതിനു മുമ്പ് തന്നെ അത് പരിഹരിക്കാൻ കഴിയാത്ത വിധത്തിലേക്ക് വഷളാക്കാൻ എന്തിനാണ് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ശ്രമിക്കുന്നത് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇതിനിടയിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ഉണ്ടാവുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രിയായിരുന്ന ഈ അടുത്ത കാലത്ത് നെതന്യാഹു പുറത്താക്കിയ യെവ് ഗാലന്റിനും എതിരെ International Criminal Court arrest warrant പുറപ്പെടുവിച്ചിരിക്കുന്നു. കരീം ഖാൻ എന്ന ICJയുടെ പ്രോസിക്യൂട്ടർ കഴിഞ്ഞ മെയ് മുതൽ ഈ അറസ്റ്റ് വാറന്റിന് വേണ്ടി കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ICJയുടെ മൂന്നംഗ ബെഞ്ച് ഏകകണ്ഠമായി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കുകയായിരുന്നു. ഒപ്പം അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുന്നത് ഹമാസിന്റെ സൈനിക തലവനായിരുന്ന മുഹമ്മദ് ദെയ്ഫിനെതിരെയാണ്. മുഹമ്മദ് ദെയ്ഫിനെ കൊന്നുകളഞ്ഞു എന്ന് ഇസ്രായേൽ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസ് അതേക്കുറിച്ച് ഒരക്ഷരവും പറഞ്ഞിട്ടില്ല. ഇസ്രായേലിന്റെ പ്രഖ്യാപനത്തെ ഹമാസ് ഒരിക്കലും നിഷേധിച്ചിട്ടുമില്ല. മാസങ്ങൾക്ക് മുമ്പ് കൊന്നു തള്ളിയ മുഹമ്മദ് ദെയ്ഫ് ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന കണക്കുകൂട്ടലിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനൊപ്പം പേരിന് വേണ്ടി ദെയ്ഫിനെതിരെയും ഒരു അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച് നിഷ്പക്ഷത ചമയാൻ ശ്രമിക്കുകയാണ് ICJ. ഗാസയിലെ കൂട്ടക്കൊല അത് വംശഹത്യയാണെന്നും അതിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ പ്രധാനമന്ത്രിക്കും പ്രതിരോധ മന്ത്രിക്കുമാണ് എന്നും പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി ബെന്യാമിൻ നെതന്യാഹുവിനും യവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. ലോകത്തുള്ള എല്ലാ മാധ്യമങ്ങളിലും അത് വാർത്ത തന്നെയാണ്. പക്ഷെ അത് വലിയ വാർത്തയായി ആവേശപൂർവ്വം കൊടുത്തിരിക്കുന്ന മാധ്യമങ്ങളിൽ ഒന്ന് മാധ്യമമാണ്. ഈ വിധി നടപ്പിലാക്കാൻ സാധിക്കുമോ? ബെന്യാമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ സാധ്യതയുണ്ടോ? പലരും ചോദിക്കുന്ന ചോദ്യമാണ്. ഇസ്രായേൽ പറയുന്നത് ഈ വിധി തങ്ങൾക്ക് ബാധകമല്ല, കാരണം തങ്ങൾ ഇന്റർനാഷണൽ ക്രിമിനൽ ജസ്റ്റിസ് കോടതിയിൽ അംഗങ്ങളല്ല. റോം സ്റ്റാറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു എഗ്രിമെന്റിലൂടെയാണ് ലോകരാഷ്ട്രങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനത്തിന്റെ ഭാഗമായി ഇന്റർനാഷണൽ ക്രിമിനൽ ജസ്റ്റിസ് കോടതി രൂപീകരിക്കാൻ അനുമതി കൊടുത്തു. അതിൽ ഒപ്പിട്ടിരിക്കുന്ന രാജ്യങ്ങൾക്കൊക്കെ നിയമം ബാധകമാണ്. 124 രാജ്യങ്ങളാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഇസ്രയേലോ അമേരിക്കയോ ഇന്ത്യയോ ആ കരാറിൽ ഒപ്പിട്ടിട്ടില്ല. സൗദി അറേബ്യയും UAEയും അടക്കം പ്രധാനപ്പെട്ട ഗൾഫ് രാജ്യങ്ങളൊന്നും തന്നെ ഒപ്പിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ പറയുന്നു, ഈ കരാറിൽ ഞങ്ങൾ ഒപ്പിടാത്തടത്തോളം കാലം ഞങ്ങൾക്കത് ബാധകമല്ലെന്ന്. എന്നാൽ ഇന്റർനാഷണൽ ക്രിമിനൽ ജസ്റ്റിസ് കോടതി പറയുന്നത് ആ രാജ്യത്ത് ബാധകമല്ലായിരിക്കാം. എന്നാൽ ഈ കരാർ ഒപ്പിട്ടിരിക്കുന്ന 124 രാജ്യങ്ങൾക്ക് ഇത് ബാധകമാണ്. ഈ 124 രാജ്യങ്ങളിൽ ഈ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്ന ആളുകൾ ചെന്നാൽ അവരെ കാണുമ്പോൾ തന്നെ അറസ്റ്റ് ചെയ്യേണ്ട ബാധ്യത ആ രാജ്യങ്ങൾക്കുണ്ട്. അതായത് ICJയിലെ അംഗത്വമെടുത്തിരിക്കുന്ന 124 രാജ്യങ്ങളിൽ എവിടെയെങ്കിലും ഇസ്രായേൽ പ്രധാനമന്ത്രിയോ പ്രതിരോധ മന്ത്രിയായിരുന്ന യവ് ഗാലന്റോ ചെന്ന് ലാൻഡ് ചെയ്താൽ അപ്പോൾ തന്നെ എയർപോർട്ട് അധികാരികൾക്ക് അവരെ അറസ്റ്റ് ചെയ്ത് കൈമാറ്റം ചെയ്യാം. അപ്പോഴും ഒരു ചോദ്യമുണ്ട്, എവിടേക്ക് കൈമാറ്റം ചെയ്യും? ഇന്റർനാഷണൽ ക്രിമിനൽ ജസ്റ്റിസ് കോർട്ടിന് പോലീസ് ഫോഴ്സുകളില്ല. അതുകൊണ്ട് തന്നെ വിധി നടപ്പിലാക്കാൻ അവർക്ക് വേറെ വഴികളൊന്നുമില്ല. അംഗരാജ്യങ്ങൾ അത് ചലഞ്ചായി ഏറ്റെടുത്ത് അവർ തന്നെ അത് ചെയ്യുകയല്ലാതെ അറസ്റ്റ് ചെയ്ത് ആർക്കെങ്കിലും കൈമാറാനുള്ള സംവിധാനം അവർക്കില്ല. ഇന്റർനാഷണൽ ജയിലുമില്ല. അമേരിക്കയും ഇസ്രയേലും അതിൽ അംഗമല്ലാത്തിടത്തോളം കാലം അവർക്കത് ബാധകമല്ല എന്ന് പറയുമ്പോഴും ഈ 124 രാജ്യങ്ങൾ പ്രധാനപ്പെട്ട ഗൾഫ് രാജ്യങ്ങളൊന്നുമല്ല എങ്കിൽ പോലും 33 ആഫ്രിക്കൻ രാജ്യങ്ങളും 19 ഏഷ്യ പസഫിക് രാജ്യങ്ങളും 19 കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളും 25 പടിഞ്ഞാറൻ കിഴക്കൻ രാജ്യങ്ങളും 28 ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഈ നിയമം ബാധകമാണ്. എന്നാൽ UAE, Saudi Arabia, Qatar അടങ്ങിയ പ്രധാനപ്പെട്ട രാജ്യങ്ങളോ അമേരിക്കയോ ഇന്ത്യയോ ഒന്നും ഇതിൽ ഒപ്പുവെച്ചിട്ടില്ല. ബ്രിട്ടനും ജർമ്മനിയും സ്വിറ്റ്സർലൻഡും അടങ്ങുന്ന ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങളും ഒപ്പുവെച്ചിട്ടുണ്ട്. ജപ്പാനും ഒപ്പുവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളിൽ ചെന്നാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഈ രാജ്യങ്ങളിൽ അറസ്റ്റ് ചെയ്യാനുള്ള നിയമപരമായ അവകാശവും ചുമതലയുമുണ്ട്. അറസ്റ്റ് ചെയ്തതിനു ശേഷം എന്ത് ചെയ്യും എന്നതൊരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി 124 രാജ്യങ്ങളിൽ ചെന്നാൽ നിയമപരമായി അവർക്ക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാം. അവരത് ചെയ്യുമോ, അദ്ദേഹം അവിടെ പോകുമോ എന്നത് രണ്ടാമത്തെ കാര്യം. എന്നാൽ അമേരിക്കയിലേക്കും ഇന്ത്യയിലേക്കും ഒക്കെ യഥേഷ്ടം സഞ്ചരിക്കാൻ ഇനിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന് സാധിക്കും. ഇസ്രായേൽ അതിശക്തമായി അപലപിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷ അത് തങ്ങളുടെ മാത്രം കാര്യമാണ്. ഞങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി 1200 പേരെ ക്രൂരമായി കൊല്ലുകയും സ്ത്രീകളെയും കുട്ടികളെയും ബലാത്സംഗം ചെയ്യുകയും 200-ലധികം പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തപ്പോൾ ഇല്ലാത്ത വികാരവും വിദ്വേഷവും ഒന്നും ഇപ്പോൾ വേണ്ട, ഞങ്ങളതിന് വഴങ്ങില്ല, ഞങ്ങളുടെ രോമം പോലും പറിക്കില്ല എന്ന് പറഞ്ഞ് പ്രതിപക്ഷ പാർട്ടികളുടെ പിന്തുണയോടെ ഒരുമിച്ച് നിൽക്കുകയാണ് ഇസ്രായേൽ. എന്തായാലും ഒരു കാര്യം വാസ്തവമാണ്, ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് ഉള്ളതുകൊണ്ട് തന്നെ വിവാദമായി 124 രാജ്യങ്ങളിൽ ഈ അറസ്റ്റ് വാറണ്ട് നീക്കം ചെയ്യുന്നത് വരെ ബെന്യാമിൻ നെതന്യാഹു യാത്ര ചെയ്യാതിരിക്കാനാണ് സാധ്യത. ജപ്പാനും കാനഡയും ന്യൂസിലൻഡും ഓസ്ട്രേലിയയും ഒക്കെ അങ്ങനെ പെടുന്ന രാജ്യങ്ങളാണ്.